ഇഷ്ടം സീരിയലിലെ ഇനി വരുന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മൃണാളിനിയാണ് ഇപ്പോഴത്തെ ആകാശിന്റെയും രചനയുടെയും കൂട്ട്. ഇവര് തമ്മിൽ പ്ലാനൊക്കെ ചെയ്യുന്നുണ്ട്. മകേഷിനെ എങ്ങനെയെങ്കിലും തകർക്കണം, അത് മാത്രമാണ് അവരുടെ ലക്ഷ്യം. എങ്ങനെയെങ്കിലും ഇഷിതയെ വെച്ചിട്ട് എങ്ങനെയും മകേഷിനെ തകർക്കുക, അതാണ് അവരുടെ ലക്ഷ്യം. അങ്ങനെ ഗൂഢ ചർച്ച നടക്കുക. ആകാശ് പറയുന്നുണ്ട്, മകേഷിനെതിരെയുള്ള ആദ്യ ആക്രമണം ഇഷിതയിൽ നിന്ന് തുടങ്ങണം എന്നിങ്ങനെ പറയുവാട്ടോ. മകേഷിനെ ഒരു രീതിയിലും വെറുതെ വിടാൻ അവരുദ്ദേശിക്കുന്നില്ല. ചിപ്പി മോളെ എങ്ങനെയും കൂടെ കൂട്ടണം, മകേഷിനെ തകർക്കണം. ചിപ്പിമോള് നോക്കുന്ന സമയത്ത് മകേഷ് ഇങ്ങനെ നടന്നു പോവാട്ടോ. ചിപ്പിമോള് പുറകെ ഓടുവാ. മകേഷ് ഇതൊന്നും കാണുന്നില്ല. മകേഷ് പെട്ടെന്ന് കാറി കയറി ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. അച്ഛ അച്ഛ എന്ന് വിളിച്ച് ചിപ്പിമോളും പുറകെ ഓടുവാ. ചിപ്പിമോളുടെ ദേഹത്ത് ഒരു വണ്ടി വന്ന് ഇടിക്കുവാട്ടോ. പെട്ടെന്നുള്ള വീഴ്ചയിൽ തല നല്ലായിട്ട് ഇടിക്കുന്നുണ്ട്, രക്തമൊക്കെ വാർന്നു പോകുന്നുണ്ട്. പെട്ടെന്ന് മകേഷ് കാണുന്നുണ്ട്. കണ്ട് ആകെപ്പാടെ ഭയന്ന് വിറച്ചിങ്ങനെ നിൽക്കുവാട്ടോ മകേഷ്, എന്ത് ചെയ്യണമെന്നറിയാതെ. പെട്ടെന്ന് കാറിൽ കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോവാട്ടോ. മകേഷ് ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുവരുവാട്ടോ, ഇഷിതയുടെ ഹോസ്പിറ്റലിലോട്ട്. ഇഷിതയുടെ അനിയത്തി പോയി ഇഷിതയോട് വിവരം പറയുന്നുണ്ട്, ചേച്ചി ചിപ്പിമോളെ ആക്സിഡന്റ് പറ്റി ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറയുക. ഇത് കേട്ട് ഞെട്ടി നിൽക്കുവാട്ടോ. എന്താ ചിപ്പിമോക്ക് പറ്റിയത്, എന്താ പറ്റിയെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഇഷിതയുടെ അനിയത്തി പറയുന്നുണ്ട്, ചേച്ചി പെട്ടെന്ന് ഇങ്ങോട്ട് വരുമെന്ന് പറയുക കേട്ടോ. അങ്ങനെ പെട്ടെന്ന് ഇഷിത ഓടി ചിപ്പിയുടെ അടുത്തോട്ട് പോവാ. വേറെ ഒത്തിരി ഡോക്ടേഴ്സ് ഒക്കെ അടുത്തുണ്ട്. മകേഷിനോട് ഡോക്ടർ ചോദിക്കുന്നുണ്ട്, ഈ കുട്ടിയുടെ അച്ഛൻ ആരാ, നിങ്ങളാണോ എന്നൊക്കെ ചോദിക്കുക, കുട്ടിയുടെ അമ്മ ആരാന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കിത് ഇഷിത ഓടി വരുവാട്ടോ ചിപ്പി മോളുടെ അടുത്തേക്ക്. ചിപ്പി മോക്കാണെങ്കിൽ ബോധമൊന്നുമില്ല, തലയൊക്കെ പൊട്ടി ബ്ലഡ് ഒക്കെ ഇങ്ങനെ പോകുന്നുണ്ട്. ഇഷിത വിളിക്കുന്നുണ്ട്, ചിപ്പി മോളെ ചിപ്പി മോളെ എന്നൊക്കെ വിളിക്കുന്നുണ്ട് കേട്ടോ. ഡോക്ടർ ചോദിക്കുന്നുണ്ട്, കുട്ടിയുടെ അമ്മ എവിടെയെന്ന് ചോദിക്കുക കേട്ടോ. മകേഷ് പറയുന്നുണ്ട് അപ്പോ ഇഷിതയാണ് ചിപ്പി മോളുടെ അമ്മയാന്ന്. ഈ പറയുന്നത് കേട്ടപ്പോ ഇഷിതയാണെങ്കിൽ മകേഷിന്റെ മുഖത്ത് ഇങ്ങനെ നോക്കുക കേട്ടോ. ഇഷിത ഡോക്ടേഴ്സിനോട് പറയുന്നുണ്ട്, പെട്ടെന്ന് നമുക്ക് ഓപ്പറേഷൻ തിയേറ്ററിലോട്ട് കയറ്റണമെന്നൊക്കെ പറയുക കേട്ടോ. പിന്നെ പെട്ടെന്ന് ഐസിയിലോട്ട് മാറ്റുക. മഹേഷ് ചിപ്പി ആലോചിച്ച് വിഷമിച്ച് ഇങ്ങനെ ഇരിക്കുക. അപ്പത്തേനും ഡോക്ടർ വന്നിട്ട് പറയുന്നുണ്ട്, കുട്ടിയുടെ ശരീരത്തിൽ നിന്ന് ഒത്തിരി ബ്ലഡ് പോയിട്ടുണ്ട്, എത്രയും പെട്ടെന്ന് ബ്ലഡ് അടയ്ക്കണമെന്ന് പറയുക കേട്ടോ. ഉടനെ മഹേഷ് പറയുന്നുണ്ട്, ഡോക്ടർ ഞാൻ കൊടുത്തോളാം, എന്റെ ബ്ലഡും ചിപ്പിയുടെ ബ്ലഡും ഒരേ ബ്ലഡ് ആണെന്നൊക്കെ പറയുക കേട്ടോ. ഡോക്ടർ ഓക്കെ പറയുന്നുണ്ട്. അങ്ങനെ പെട്ടെന്ന് മഹേഷ് ചിപ്പിക്ക് ബ്ലഡ് ഒക്കെ ഇങ്ങനെ കൊടുക്കുക. മകേഷ് ആകെ വിഷമിച്ച് ടെൻഷൻ അടിച്ചിരിക്കുക. അപ്പോഴും ഇഷിത സമാധാനിപ്പിക്കുന്നുണ്ട്, ചിപ്പിമോക്ക് ഒന്നുമില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. മകേഷ് ആണെങ്കിൽ ഐസിന്റെ ഫ്രണ്ടിൽ ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പോഴേക്കും ഇതറിഞ്ഞുകൊണ്ട് ആകാശും രചനയും കൂടെ അങ്ങോട്ട് വരുക. രചന വന്നിട്ട് മകേഷിനോട് പറയുന്നുണ്ട്, എന്റെ മകളെ നീ വണ്ടി കയറ്റി കൊല്ലാൻ നോക്കിയല്ലേ? അപ്പോഴേക്കും ആകാശ് പറയുന്നുണ്ട്, ചിപ്പിമോൾ എന്റെ മകളാ, എന്റെ മകൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഞാൻ നിന്നെ വെറുതെ വിടില്ല. മകേഷിന് ഇതൊക്കെ കേട്ട് ദേഷ്യം വന്നിട്ട് ആകാശിന്റെ വയറ്റിലിട്ട് ഒറ്റ ചവിട്ട്. ആകാശം മറിഞ്ഞങ്ങ് പോവുക. രചന പോയി പിടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇറങ്ങി പോടാ ഇവിടുന്ന് മകേഷ് പറയുക കേട്ടോ. ചിപ്പിമോക്ക് എന്തെങ്കിലും സംഭവിച്ചാ നിന്നെ ഇവിടെയൊന്നും ഞാൻ വെറുതെ വിടില്ല, മകേഷായി പറയുന്നേ, തീത്ത് കളയും നിന്നെയൊക്കെ എന്ന് മകേഷ് ഇങ്ങനെ പറയുക കേട്ടോ. ആകാശ് പറയുന്നുണ്ട്, ഡാ നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട് കണ്ടോ, നീ ഇങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ പോവാട്ടോ. രചനയും ആകാശും കൂടെ നേരെ പോകുന്നത് ഇഷിതയിരിക്കുന്ന റൂമിലോട്ടാ പോകുന്നത്. പോയിട്ട് ഇഷിതയോട് ആകാശും രചനയും പറയുന്നുണ്ട്, രചനയുടെയും എന്റെയും കുഞ്ഞാണ് ചിപ്പി മോള്, മകേഷിന്റെ അല്ല എന്നിങ്ങനെ പറയുക കേട്ടോ. ഇഷിതയ്ക്ക് ഇതൊന്നും അറിയില്ലെന്നാണ് അവര് വിചാരിക്കുന്നത്. പറയുന്ന കേട്ട് ഇഷിത ആണെങ്കിൽ ദേഷ്യത്തെ അവര് നോക്കുക കേട്ടോ. ഇഷിത അപ്പൊ തിരിച്ചു പറയുന്നുണ്ട്, അത് നിങ്ങൾ മാത്രം തീരുമാനിച്ചാ മതിയോ, അതിനെന്താ തെളിവുള്ളത്, മെഡിക്കൽ സർട്ടിഫിക്കറ്റ് എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്നിട്ട് ഇഷിത പറയുന്നുണ്ട്, നിങ്ങൾ പറയുന്നതൊക്കെ പച്ച കള്ളവാ, മകേഷിന്റെ കുഞ്ഞ് തന്നെയാ ചിപ്പി മോള്, എനിക്കുറപ്പുണ്ട്. നിങ്ങൾ എത്രയൊക്കെ ഇല്ലെന്ന് പറഞ്ഞാലും ഞാനത് വിശ്വസിക്കാൻ പോകുന്നില്ല. ഇപ്പോഴും ചിപ്പി മോളെ ജീവനെ പോലെ സ്നേഹിക്കുന്നുണ്ട് മഹേഷ്. അതുപോലെ തന്നെ ഞാനും. ഒരിക്കലും മഹേഷിൽ നിന്ന് ചിപ്പി മോളെ അടർത്തി മാറ്റാൻ നിങ്ങളെ കൊണ്ട് കഴിയില്ല. അതുപോലെ തന്നെ എനിക്കും. ഇഷിത രചനയോടും ആകാശിനോടും പറയുന്നുണ്ട്.